തന്റെ അമ്മയെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ മുരളി എന്ന പ്രവാസിയെ വൈകുന്നേരത്തോടെ കാണാതാവുന്നു. അമ്മയ്ക്ക് കൊടുക്കാൻ അഞ്ച് ലക്ഷം രൂപയുമെടുത്താണ് വിദേശത്ത് നിന്ന് വന്ന മുരളി പോയിരുന്നത്. സംഭവം നടക്കുന്നത് ആന്ധ്രാപ്രദേശിലെ മധുരവട എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. കർഷക തൊഴിലാളി കുടുംബമാണ് മുരളിയുടേത്. അച്ഛനും അമ്മയും സഹോദരന്മാരുമെല്ലാം കൃഷിപ്പണിയുമായി ബന്ധപ്പെട്ടാണ് ജീവിക്കുന്നത്. പക്ഷേ പഠിക്കാൻ മിടുക്കനായിരുന്ന മുരളി ഡോക്ടറേറ്റ് എടുക്കുകയും സൗത്ത് ആഫ്രിക്കയിലെ ഒരു കോളേജിലേക്ക് പ്രൊഫസറായി പോവുകയും ചെയ്തു. അതോടുകൂടി ആ കുടുംബം രക്ഷപ്പെട്ടു. അച്ഛനും അമ്മയ്ക്കും സഹോദരി സഹോദരന്മാർക്കുമെല്ലാം മുരളി നല്ല രീതിയിൽ സഹായമായി മാറി. പുതിയ വീട്, സഹോദരിമാരുടെ കല്യാണം, ആവശ്യമായ പണം എല്ലാം മുരളിയുടെ വക ലഭിച്ചു. എട്ട് വർഷം കഴിഞ്ഞാണ് മുരളി പിന്നീട് നാട്ടിലേക്ക് വന്നത്. അതോടെ മുരളിക്ക് വേണ്ടി വിവാഹ ആലോചനകൾ തുടങ്ങി. അങ്ങനെ വിശാഖപട്ടണത്തുള്ള മൃദുല എന്ന ടീച്ചറുമായി മുരളിയുടെ വിവാഹം ഉറപ്പിച്ചു. വിവാഹം കഴിഞ്ഞ് മുരളിയും മൃദുലയും ഒരുമിച്ച് സൗത്ത് ആഫ്രിക്കയിലേക്ക് പോയി. അവിടെ വെച്ച് അവർക്കൊരു കുഞ്ഞ് ജനിച്ചു. മൃദുലയ്ക്ക് അവിടുത്തെ കാലാവസ്ഥ പിടിക്കാത്തതിനാൽ രണ്ടായിരത്തി പത്തൊമ്പതോടെ മൃദുല നാട്ടിലേക്ക് മടങ്ങി. തന്റെ അച്ഛന്റെയും അമ്മയുടെയും അടുത്ത് നിൽക്കണം എന്നാണ് മുരളി മൃദുലയോട് പറഞ്ഞത്. പക്ഷേ നാട്ടിൽ വന്നപ്പോൾ മൃദുല അതിന് തയ്യാറായില്ല. പകരം തന്റെ സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും അടുത്ത് നിൽക്കണമെന്ന് വാശി പിടിച്ചു. മുരളി അത് സമ്മതിച്ചില്ല. അവസാനം മൃദുലയ്ക്ക് താമസിക്കാൻ ഒരു വാടക വീട് നോക്കാൻ തന്റെ സഹോദരനോട് പറഞ്ഞു. അങ്ങനെ മൃദുല ഒരു ഫ്ലാറ്റിലേക്ക് താമസം മാറി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ഫ്ലാറ്റിൽ ഒരു ചെറുപ്പക്കാരൻ സ്ഥിരമായി വരുന്നുണ്ട് എന്ന വിവരം സഹോദരൻ മുരളിയെ വിളിച്ചു പറഞ്ഞു. മുരളി മൃദുലയെ വിളിച്ചു ഈ കാര്യം ചോദിച്ചു. അവന്റെ പേര് ശങ്കർ എന്നാണെന്നും അവൻ കോളേജിൽ പഠിക്കുന്ന ചെറുക്കനാണ് എന്നും മകനെ ഇഷ്ടമായതുകൊണ്ടാണ് വീട്ടിലേക്ക് വരുന്നത് എന്നുമാണ് മൃദുല മുരളിയോട് വിശദീകരിച്ചത്. അവൻ ഇംഗ്ലീഷിൽ സംശയമുണ്ടെങ്കിൽ താൻ ട്യൂഷൻ കൊടുക്കാറുണ്ടെന്നും അവൻ ഒരു അനുജനെ പോലെയാണ് എന്നുകൂടി മൃദുല പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒൻപതാം തീയതിയാണ് മുരളി നാട്ടിലെത്തിയത്. പന്ത്രണ്ടാം തീയതി രാവിലെയാണ് അമ്മയെ കാണാൻ വേണ്ടി മുരളി വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പതിനേഴാം തീയതി ഭർത്താവിനെ കാണുന്നില്ല എന്ന് പറഞ്ഞ് മൃദുല അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. കൂട്ടുകാരുടെ കൂടെ മുരളിയെ കണ്ടു എന്ന് മൃദുല പോലീസിനോട് പറഞ്ഞു. അതോടെ പോലീസ് മുരളിയുമായി ബന്ധപ്പെട്ട ആളുകളെയും കൂട്ടുകാരെയും ചോദ്യം ചെയ്തു. അവർക്കൊന്നും അറിയില്ല എന്ന ഉത്തരമായിരുന്നു പോലീസിനോട് പറയാനുണ്ടായിരുന്നത്. അതോടെ മൃദുല കള്ളം പറയുകയാണ് എന്ന് പോലീസ് സംശയിച്ചു. ഒടുവിൽ മൃദുലയെയും പോലീസ് ചോദ്യം ചെയ്തു. മുരളിയുടെ മൊബൈൽ നമ്പർ സൈബർ സെല്ലിന് കൈമാറി. അടുത്തു തന്നെയുള്ള ഒരു സ്ഥലത്തു നിന്നാണ് ഫോൺ അവസാനം ഓഫായിരിക്കുന്നത് എന്ന് പോലീസ് മനസ്സിലാക്കി. എങ്കിലും മുരളിയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല.
തൊട്ടടുത്ത ദിവസം മധുര പാലത്തിനടുത്ത് ഒരു ശവം കണ്ടു എന്ന് ഫോൺ കോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. കത്തിക്കരിഞ്ഞ നിലയിലുള്ള ഒരു മൃതദേഹമാണ് അവിടെ കണ്ടത്. ആളെ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ അത് ചീഞ്ഞളിഞ്ഞിരുന്നു. ബോഡിയിലെ വാച്ച് കണ്ട് ഇത് മുരളിയാണോ എന്ന സംശയം മുരളിയുടെ സഹോദരൻ പ്രകടിപ്പിച്ചു. ഒടുവിൽ ഡി എൻ എ ടെസ്റ്റ് ചെയ്ത് ബോഡി മുരളിയുടേത് തന്നെയെന്ന് പോലീസ് ഉറപ്പിച്ചു. സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം പോലീസ് മൃദുലയെ വീണ്ടും ചോദ്യം ചെയ്തു. കൂട്ടുകാരുടെ കൂടെ മുരളിയെ കണ്ടു എന്ന് നുണ പറഞ്ഞത് എന്തിനാണ് എന്ന് പോലീസ് ചോദിച്ചു. താൻ പറഞ്ഞത് നേരാണ് എന്നും പക്ഷേ ആരാണ് തന്നോട് അക്കാര്യം പറഞ്ഞത് എന്ന് തനിക്ക് ഓർമ്മയില്ല എന്നുമായിരുന്നു മൃദുലയുടെ മറുപടി. പോലീസ് മുറിയിൽ തന്നെ മൃദുലയെ ചോദ്യം ചെയ്തപ്പോൾ എല്ലാ സത്യവും അവൾ ഏറ്റുപറഞ്ഞു. ഫ്ലാറ്റിൽ താമസം ആരംഭിച്ചപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇൻസ്റ്റാഗ്രാം ഉപയോഗിച്ചെന്നും അപ്പോൾ താൻ പണ്ട് ട്യൂഷൻ പഠിപ്പിച്ച ശങ്കറിനെ അതിൽ കണ്ടുമുട്ടുകയും അവർ പിന്നീട് ചാറ്റ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. അത് ഇവർക്കിടയിൽ വലിയ സൗഹൃദമുണ്ടാക്കുകയും ആ സൗഹൃദം ശാരീരിക ബന്ധത്തിലെത്തുകയും ചെയ്തു. ശങ്കറിനെ ടീച്ചർ വീട്ടിലേക്ക് വിളിക്കുകയും പിന്നീട് ശങ്കർ അവിടെ നിത്യ സന്ദർശകനായി മാറുകയും ചെയ്തു. അങ്ങനെ ബന്ധം തുടർന്നു പോകുന്ന സമയത്താണ് മുരളിയുടെ പ്രതീക്ഷിക്കാത്ത ഒരു വരവ് ഉണ്ടായത്. ഇത് ഇരുവർക്കും സഹിക്കാൻ പറ്റിയില്ല. രണ്ടു മാസത്തെ ലീവിനാണ് മുരളി വന്നത്. മുരളി എവിടെയെങ്കിലും പോകുമ്പോൾ താൻ വിളിക്കാമെന്ന് മൃദുല ശങ്കറിനോട് പറഞ്ഞു. ജൂലൈ പന്ത്രണ്ടാം തീയതി മുരളി പുറത്തു പോയപ്പോൾ മൃദുല ശങ്കറിനെ വിളിച്ചു. പരസ്പരം കാണാൻ പറ്റാത്തതിൻ്റെ വിഷമം പങ്കുവെച്ച അവർ അന്ന് മുരളിയെ കൊല്ലാൻ തീരുമാനിച്ചു. രാത്രി വരെ ശങ്കർ ആ വീട്ടിൽ തന്നെ നിന്നു. വീട്ടിലെത്തി മദ്യപിച്ച് മുരളി ഉറങ്ങിയപ്പോൾ ശങ്കർ പ്രഷർ കുക്കറിൻ്റെ മൂടിയെടുത്ത് മുരളിയുടെ തലയിലടിച്ചു. ആ അടിയിൽ മുരളി മരിച്ചു. രാത്രി രണ്ടു മണിയോടുകൂടി ഒരു ചാക്കിൽ മുരളിയുടെ ബോഡി കെട്ടി. മൃദുലയും ശങ്കറും ചേർന്ന് അവരുടെ കാറിൽ ഈ ബോഡി കൊണ്ടുചെന്ന് ഓടിച്ച് അടുത്തുള്ള ഒരു പാലത്തിനടുത്ത് കൊണ്ടുപോയി. അവിടെ നിന്നും ഈ ബോഡി താഴേക്ക് വലിച്ചെറിഞ്ഞു. വെള്ളത്തിലാണ് വീണത് എന്നാണ് ഇരുവരും വിചാരിച്ചത്. പക്ഷേ ബോഡി വെള്ളത്തിലായിരുന്നില്ല വീണത്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സ്ഥിതി എന്താണെന്നറിയുന്നതിനു വേണ്ടി ശങ്കറിനെ മൃദുല അവിടേക്ക് പറഞ്ഞു വിട്ടു. പാലത്തിനടുത്ത് ചെന്നപ്പോൾ അവിടെ ദുർഗന്ധം വരാൻ തുടങ്ങിയിരുന്നു. ഇത് പോലീസ് അറിഞ്ഞു കഴിഞ്ഞാൽ തങ്ങളെ പിടികൂടുമെന്ന് മനസ്സിലാക്കിയ അവർ രാത്രി പെട്രോൾ ഒഴിച്ച് ബോഡി കത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചു. രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി ശങ്കർ പെട്രോളുമായി വന്ന് പെട്രോൾ ഒഴിച്ച് മൃതദേഹത്തിന് തീ കൊടുത്തു. പക്ഷേ പെട്ടെന്നൊരു വണ്ടിയുടെ വെളിച്ചം കണ്ടപ്പോൾ ശങ്കറിന് ഓടേണ്ടി വന്നു.
പോലീസ് അന്വേഷണം നടക്കുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ ശങ്കർ മൃദുലയുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു സത്യം. കൊലപാതകമാണെന്ന് മനസ്സിലാക്കിയതോടെ പോലീസ് മൃദുലയെയും ശങ്കറിനെയും അറസ്റ്റ് ചെയ്തു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.